ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇന്നത്തെ വീഡിയോ പറയുകയാണെങ്കിൽ ഇതാ ചൂടപ്പം പോലത്തെ വീഡിയോ, ഇന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ ഉള്ളത്തെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു വിശേഷമില്ല. വീട്ടമ്മമാർക്ക് എന്തൊരു വിശേഷമല്ലേ. അപ്പോൾ നമ്മളിതാ തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് പോണത്. അപ്പോൾ ഇന്ന് നീക്കാൻ നേരം എത്തി അങ്ങോട്ട് വൈകിട്ട് അഞ്ചര ആയിക്കണം ഇങ്ങോട്ട് നീച്ചങ്ങോട്ട് പോകുന്നത്. ഇങ്ങനെ കാ സ്വപ്നമൊക്കെ കണ്ടിട്ട് നല്ല ഉഷാറായിട്ട് പ്രേതത്തിനെയും ഭൂതത്തിനെയൊക്കെ കണ്ടിട്ട് അങ്ങനെ കടന്നു കേട്ടോ. ഇതിപ്പോൾ സ്വപ്നത്തിൽ ഓലൊക്കെ തന്നെയാണ്, ഒരു വരവ് തന്നെയായിരുന്നു കേട്ടോ. ആർക്കും വെളിയായിക്കായിട്ട് അങ്ങനെ പോയി ഒരു ഹൊറർ മൂവി കാണുന്ന പോലെയാണ് ഇന്നത്തെ സ്വപ്നം പറയുകയാണെങ്കിൽ. അപ്പോൾ നമ്മളെ കയ്യെത്തുന്ന ദൂരത്തിലുണ്ടായിട്ടും ആ ഒരു സ്വപ്നത്തേക്ക് ചിലപ്പോൾ നമുക്ക് എത്തിച്ചേരാനായിട്ട് കൈ ഉണ്ടാവില്ല, യോഗം ഉണ്ടാവില്ല, വിധി ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ. ചിലപ്പോഴൊക്കെ അങ്ങനെയൊക്കെ തോന്നലുണ്ട്, അതൊക്കെ സത്യമാണോ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ സംഗതിയൊക്കെ പിന്നെ ഒരു ദിവസം പിന്നെ ഒരു വീഡിയോയിൽ ഞാനങ്ങോട്ട് പറഞ്ഞുതരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ വിശേഷങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കണത്. ഒരു അഞ്ചര ആയപ്പോഴത്തേനും തട്ടിപ്പടഞ്ഞ് നീച്ച് മുഖമൊക്കെ കഴുകി നല്ല ഉഷാറായി കുട്ടപ്പിയായി ഇതാക്കണം. ഞാൻ വേ അടുക്കളയേക്കാണ്ട് കയറിയിട്ടുണ്ട്. ഇവിടം വിട്ടിട്ടുള്ള ഒരു പരിപാടിയില്ലല്ലോ, വേറെ എവിടെ നീച്ചിട്ടില്ലെങ്കിലും അടുക്കള ഭാഗം കിട്ടുവാണ് ഒരുപോലെ അല്ലേ. അപ്പോൾ നീച്ച പാടെ ഞാൻ വേഗം ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. ഏഴ് മണിക്കാണ് ഓള് പോണത്. എന്നാലും നമുക്ക് നേരത്തെ കാലത്തായിട്ടില്ലെങ്കിൽ നമുക്കൊരു നെഞ്ചിലൊരു ബേജാറുണ്ടല്ലോ, അതങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ ദോശക്ക് ഞാൻ മാവ് കൂട്ടി വെച്ചിരുന്നു. അതേമാതിരി കടല ഒരു ഇത്തിരി വെള്ളത്തിലിട്ട് പിന്നെ ഇതാക്കണ് പോരാത്തതിന് ഇന്നലത്തെ പുട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു കുറ്റി തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ചൂടാക്കി എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചോറിന് ഇതാ വെള്ളമൊക്കെ വെച്ചിട്ട് നല്ല ഉഷാറായിട്ട് തിളച്ചപ്പോൾ അരിയൊക്കെ ഇട്ടിട്ട് സെറ്റപ്പാക്കിയാണ് വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ കടല ഇതാക്കണ് ഞാൻ കുക്കറിലിട്ടൊന്ന് കൂക്കിക്കാൻ വെച്ച്. കടലേക്ക് ഞാൻ ഒരു ഉരുളക്കിഴങ്ങും ഉള്ളിയും തക്കാളിയും ഈ പച്ചമുളകും ഇട്ടത്, വേറെ ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ മഞ്ഞൾ, മുളക്, ഉപ്പ്, മല്ലി ഇതൊക്കെ തന്നെയാണ് ഇട്ടത് കേട്ടോ. അതൊന്ന് കൂക്കാൻ വെച്ചിക്കണ് ഞാനവിടെ. അപ്പം ഇനിയിപ്പോൾ വെറുതെ നിൽക്കണ്ടല്ലോ വിചാരിച്ചാണ് വേഗം ദോശ കേട്ടോ. ദോശമാവ് ഇതാ ഇത്തിരി തന്നെ ഉള്ളത് കേട്ടോ. പീടികയിൽ നിന്ന് വാങ്ങിയ ദോശമാവാണ് കേട്ടോ. അപ്പം അത് ഇതാ ഇത്തിരി ചോറൊക്കെ കൂട്ടിയാണ്ട് അടിച്ച് രാത്രി തന്നെ ഞാനത് സെറ്റപ്പ് ആക്കിയാണ്ട് വെച്ചതാണ്. അപ്പോൾ പീടികയിൽ നിന്ന് വാങ്ങണ ആ ഒരു പൊടി എന്ന് പറയുകയാണെങ്കിലുണ്ടല്ലോ, ഇവിടെ മൂപ്പർക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. കാരണം പറയുകയാണെങ്കിൽ തീരെ പുളി ഉണ്ടാവില്ല കേട്ടോ, അതിന് പുളിയേ ഉണ്ടാവില്ല. ഈസ്റ്റൊക്കെ കൂട്ടണോണ്ട് ഇക്കാരം വിചാരിക്കുന്നുണ്ട്. അപ്പോൾ തീരെ പുളി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതിന് നല്ല താല്പര്യമാണ്. നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ പച്ചരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ട് അങ്ങനെ രാവിലെ മുതലേ ഇട്ട് വെച്ചിട്ട് വൈകുന്നേരം അരച്ച് വെച്ച് രാവിലെ പിന്നെ അത് ഉണ്ടാക്കി വരുമ്പോൾ ഭയങ്കര പുളിയായിക്കാരല്ലേ. ആ ഒരു ദോശനോട് മൂപ്പർക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. ഇങ്ങനത്തെ ദോശയാണെങ്കിൽ സൂപ്പറാണ്, രണ്ട് മൂന്നാലിനൊക്കെ തിന്നും. അല്ലാത്തത് അരപ്പിട്ട് തിന്നെങ്കിലായി എന്ന് പറയാനാകുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാക്കണ ദോശയോടിൽ അങ്ങനെ പുരോഗമിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ കടല ദാ അടുപ്പത്ത് വേകുന്നുണ്ട്, ചോറ് വേകുന്നുണ്ട്. അങ്ങനെ നാല് നാല് അടുപ്പൊക്കെ നല്ല ഉഷാറായിട്ട് കത്തി പൊന്തിട്ടുണ്ട് കേട്ടോ. തലയിട്ട് തല്ലിയാറില്ലേ രാവിലത്തെ പരിപാടി അങ്ങനെയാണ്. മൊത്തത്തിൽ ഇപ്പോൾ സ്കൂളും കാര്യങ്ങളൊക്കെ ഉള്ളതാണല്ലോ. ഇനിയിപ്പോൾ സ്കൂളിൽ മീറ്റിംഗ് എന്നും പറഞ്ഞിട്ട് ഓടാനുള്ള സമയം നമുക്ക് അയക്കണല്ലോ അല്ലേ. അപ്പം തിങ്കളാഴ്ച ചൊവ്വാഴ്ചയാണ് കുഞ്ഞാറ്റിൻ്റെ മീറ്റിംഗ്. അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മളെ പത്താം ക്ലാസ്സുകാരിൻ്റെ മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ മീറ്റിങ്ങോട് മീറ്റിംഗ് ആണ്. ഇതിപ്പോൾ ലാസ്റ്റ് മീറ്റിംഗ് ആണല്ലോ അല്ലേ. കാരണം എന്താ പറയുക, ഇനിയിപ്പോൾ എക്സാം മെയിൻ എക്സാമാണ് വരുന്നത്.
അതോടുകൂടി പിന്നെ ഈ ഒരു കൊല്ലം കയ്യായി. ഇപ്പം ഇനിയിപ്പോൾ രണ്ടര മാസം പൂട്ടലായി, അങ്ങനെയായില്ലേ. അപ്പം മീറ്റിങ്ങിൻ്റെ ഒക്കെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ മീറ്റിങ്ങിനൊന്നും എൻ്റെ അമ്മയും അച്ഛനൊന്നും വന്നിട്ടില്ല കേട്ടോ. പണ്ടുള്ളവർക്ക് ഇപ്പോൾ മീറ്റിങ്ങിന് വരേണ്ട നേരമല്ലേ എന്നില്ലേ. ഓൽക്ക് ഇതാ ഒരു രാവിലെ ഇതാവുമ്പോത്തിന് ഇതാ എന്തെങ്കിലും കഞ്ഞിവെള്ളമൊക്കെ ഉണ്ടാക്കി വെച്ചാണ്ട് ഓല ഇതൊന്നും കുടിച്ചാണ്ട് പണിക്ക് പോയാൽ പിന്നെ വൈകുന്നേരത്തിനല്ലേ വരുള്ളൂ. ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ മക്കളെ പഠനത്തിന് ശ്രദ്ധിക്കാനോ മീറ്റിങ്ങിന് പോകാനോ അങ്ങനത്തെ പരിപാടിക്കൊന്നും ഓലെ കിട്ടൂല കേട്ടോ. ഓലെ കിട്ടിയിട്ടും വലിയ കാര്യമില്ല. ഓലെ കിട്ടിയാൽ ചിലപ്പോൾ അമ്മക്ക് അന്ന് പെട്ടണിയേക്കാരല്ലേ. അപ്പോൾ അങ്ങനെ കഷ്ടപ്പാടൊക്കെ ഇല്ല ആ ഒരു കാലഘട്ടം തന്നെയാണ് വന്നത്. ഇപ്പം ഏതായാലും മീറ്റിംഗ് അറിയുമ്പോൾ നമ്മൾ കൊടിയെടുത്ത് തുള്ളിയിട്ടില്ലെങ്കിൽ മക്കൾക്ക് ഭയങ്കര ഇടങ്ങേറാകുമല്ലോ എന്നുള്ളൊരു ഇടങ്ങേറായി കാരണം ഞമ്മക്ക്. അപ്പോൾ സംഗതി നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ എന്താണെന്നുള്ളത്. അപ്പം ഞാനൊക്കെ ഇങ്ങനെ പണ്ടത്തെ ഇങ്ങനെ മീറ്റിങ്ങൊക്കെ പോകുമ്പോൾ എല്ലാവരും അമ്മമാരും വരും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊന്നും വന്നിട്ടില്ലെങ്കിൽ നമ്മളെ മെല്ലെ അങ്ങോട്ട് പുറത്ത് നിർത്തലാണ്. അങ്ങനെ വരി വരിക്ക് ആ വരാന്തമ്മ കൂടെ അങ്ങനെ നിൽക്കും. കാരണം അമ്മമാരൊന്നും വന്നിട്ടില്ല, അച്ഛന്മാരൊന്നും മീറ്റിങ്ങിന് വരാത്തവർ കുട്ടികൾ പുറത്ത് നിന്നോളിയും പറയും. അത് കഴിഞ്ഞ് അപ്പോൾ ആ ഒരു കൂട്ടത്തിൽ ഞങ്ങളൊക്കെ ഏകദേശം കുട്ടികളൊക്കെ ഉണ്ടാകലുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കുറച്ചും കൂടി ഇത്തിരി റിച്ച് അല്ലാത്ത കുട്ടികളൊക്കെ അങ്ങനെ വരാന്തമ്മ കൂടെ അങ്ങനെ വരി വരിക്കായിട്ട് അങ്ങോട്ട് നിൽക്കും. കാരണം ഞങ്ങളെ അമ്മയും അച്ഛനൊക്കെ രാവിലെ കൊണ്ട് പണിക്ക് പോയതേക്കാരം. അപ്പോൾ മക്കൾ ഇവിടെ മീറ്റിങ്ങിന് വരണമെന്ന് പറയുമ്പോൾ ഞാൻ ആ ഒരു എൻ്റെ ആ ഒരു നൃത്തമൊക്കെ ഞാനിങ്ങനെ ആലോചിക്കും കേട്ടോ. എന്തായാലും ഇപ്പോഴത്തെ മക്കൾ മീറ്റിംഗ് എന്ന് പറയുമ്പോൾ തന്നെ അമ്മമാരങ്ങോട്ട് ചെന്നിട്ടില്ലെങ്കിൽ പിന്നെ പെരയിൽ വന്നാൽ പിന്നെ പെര പൊളിച്ച് പന്തലിടുന്ന പരിപാടിയാണ് ഉണ്ടാ. നിങ്ങളെന്തേ വരാത്തതെന്ന് ചോദിച്ചാണ്ട് കേട്ടോ. അപ്പം കുട്ടികൾക്ക് പിന്നെ കുറച്ച് ഏറെയാണ്. ആൺകുട്ടികൾ പിന്നെ ഇതാ വന്നിട്ടില്ലെങ്കിൽ വലിയ വിഷയമില്ല എന്നുള്ള കൂട്ടത്തിലാണ് കേട്ടോ. നമ്മളെ കണ്ണനൊക്കെ നിങ്ങളിപ്പോൾ അതിന് വരുമൊന്നും വേണ്ടാന്നില്ല ആ ഒരു കൂട്ടത്തിലാണ് കണ്ണനൊക്കെ ആ പഠിച്ചാതെന്നൊക്കെ. രണ്ടും തന്നെ എൽ പിന്നും യു പിന്നും ഓൻ്റെ മീറ്റിംഗ് നല്ല ഉഷാറായിട്ട് പോയിരുന്നു. പിന്നെ ഹൈസ്കൂളിൽ നിന്ന് ചുരുക്കമാണ് പോയത്. പിന്നെ ഹയർ സെക്കൻഡറി ആയപ്പോൾ തന്നെ ഞങ്ങൾ തീരെ പോകാതായിട്ട് ഒരു മീറ്റിങ്ങിനെട്ടെന്ന് തോന്നുന്നു പ്ലസ് വണ്ണും പ്ലസ് ടു ആയിട്ടിപ്പോൾ ഞാൻ പോയത്. അത് അന്ന് തന്നെ നല്ല ഉഷാറായിട്ട് കിട്ടുകയും ചെയ്തിരിക്കണ് കേട്ടോ. മാഷ കയ്യിൽ നിന്ന് അമ്മക്കും കുട്ടികൾക്കും ഒക്കെ അങ്ങോട്ട് ഉഷാറായിട്ട് പുതിർത്തി അങ്ങോട്ട് കിട്ടി. പിന്നെ ഞാൻ വരൂല എന്ന് ഞാൻ തീരുമാനിച്ചു തന്നെയാണ് ഞാൻ. അല്ലതിപ്പോൾ ഏത് വഴിക്കപ്പം നമ്മൾ പറഞ്ഞു പോകുന്നതെന്ന് ഞമ്മക്ക് തന്നെ ഒരു പിടുത്തം മുട്ടായ ഒരു സീനായിക്കണ് കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞ ആ ഒരു സംഗതിയൊക്കെ മാറിപ്പോയിക്കണ്. അപ്പം എൻ്റെ പണി എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ അടുക്കളയത്തെ അതാ തലതല്ലൽ കുറച്ചൊക്കെ അവസാനിച്ചിട്ടുണ്ട്. ചോറ് ഇതാ ഊറ്റിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇടയ്ക്കിൽ ഇതാക്കണ ഓള് പാത്രത്തിലാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാക്കണ ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയാണ് നമുക്കില്ലേ, തേങ്ങയൊക്കെ ഇട്ട് ഇങ്ങനെ ഒരു തോരൻ വെക്കൂലേ, അപ്പം അങ്ങനെ ആ ബാക്കി വെച്ചിക്കണ്. പിന്നെ കടലക്കറി ഇതാക്കണ വെന്തു വറവൊക്കെ ഇട്ട് ഉഷാറാക്കി അവിടെ വെച്ചിക്കണ്. പിന്നെ ഈ വീഡിയോ എടുക്കാനുള്ള ഒരു നേരം ഇല്ലായിരുന്നു കേട്ടോ. കുറച്ച് നേരത്തിന് ഫോൺ ഓഫായി കിടന്നു കേട്ടോ. ചാർജ് ഇല്ല ഇല്ലാത്തതും ഇല്ലാത്തതൊന്നും ഞാൻ നോക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. രാത്രി അപ്പോൾ മക്കൾ കളിച്ചാണ്ട് പിന്നെ അങ്ങനെ വെച്ചതായിരുന്നു. പിന്നെ ഓഫായത് ഞാൻ അറിഞ്ഞേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരത്തെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണല്ലോ എപ്പോഴും എപ്പോഴും നമ്മളിങ്ങനെ ഫോണിങ്ങനെ കൊണ്ടു നടക്കൂലല്ലോ ചാർജും കുത്തിയാണ്ട്. അപ്പോൾ ഇങ്ങനെ തോണ്ടുന്ന ആ ഒരു നേരത്താണ് നമ്മൾ ഫോണിൽ നോക്കുകയുള്ളൂ. അപ്പോൾ അതങ്ങനെ ഞാൻ ചോറൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. ചോറാക്കി പിന്നെ വെള്ളമാക്കി. പിന്നെ ഓക്ക് വേഗം വേഗം പോകേണ്ടിയാണ്. ഇപ്പം നൈറ്റ് ക്ലാസ്സൊക്കെ തുടങ്ങുന്നതുകൊണ്ട് ഓക്ക് തീരെ നേരമല്ല കേട്ടോ. നമ്മളെ പത്താം ക്ലാസ്സുകാർക്ക് തീരെ നേരമല്ല. പാവം തോന്നുന്നുണ്ടോ ചിലപ്പോൾ ഭയങ്കരമായിട്ട് പാവം തോന്നും. കാരണം രാവിലെ ഒരു ഏഴ് മണിക്ക് ട്യൂഷന്, എട്ട് മണി ഒമ്പത് മണിയാകുമ്പോഴത്തേന് ക്ലാസ്സിലെത്തണം. ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ ഒരു അഞ്ച് മണിക്ക് പിന്നെയും ട്യൂഷന്, പിന്നെ ഒരു എട്ടര രാത്രി എട്ടര വരെ പിന്നെയും ട്യൂഷനാണ് കേട്ടോ. പിന്നെ ആ ഒരു ഇത്തിരി നേരമാണ് കടന്നുറങ്ങാൻ കിട്ടണുള്ളൂ. ഒരു അഞ്ച് മിനിറ്റ് വരെ പത്ത് മിനിറ്റ് ഒക്കെ മൊബൈലും കൊടുക്കും കേട്ടോ. പാവം തോന്നും ചിലപ്പോഴൊക്കെ കണ്ടാൽ. ആ ബുക്കിൽ ഇങ്ങനെ അരിച്ചരിച്ച് നടക്കണ കാണുമ്പോൾ തന്നെ ഒരു ഇടങ്ങേറാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇതാ ഫോണൊക്കെ നോക്കാൻ കൊടുക്കും. പിന്നെ വേഗം കുളിച്ചാണ്ടാണ് കടന്നുറങ്ങിയാൽ പിന്നെ നീക്കണത് പെലച്ചൊക്കെ ഇപ്പോൾ ഞാൻ നീപ്പിച്ച് പഠിക്കലില്ല കേട്ടോ. കാരണം കടന്നോട്ടേന്ന് വെക്കണതാണ്. അപ്പോൾ രാവിലെ ഒക്കെ ഭയങ്കര നയിപ്പാണ് ഇപ്പോൾ കുട്ടികൾക്ക്. ഭയങ്കര നയിപ്പ് പറഞ്ഞാൽ ഭയങ്കര ഈ ഒരു പത്താം ക്ലാസ് കഴിഞ്ഞാൽ മതിയെന്ന് നയിക്കണം ടിക്ക് തന്നെ. അപ്പോൾ ഇതാക്കണ അടുക്കളയത്തെ ഒരുവിധ പരിപാടിയും ദോശ ഇതാക്കണം. നല്ല ഉഷാറൻ ദോശ ഇട്ടോ. കുറച്ചേ മാവുണ്ടായിരുന്നു. അപ്പോൾ അതിനോട് ഇസ്കി പിസ്കിയാണ് ചുട്ട് വെച്ചിരിക്കണ്. പിന്നെ എന്താണ് നല്ല ആവി പറക്കണ പുട്ടുണ്ട്. അതും ഇന്നലത്തെ പുട്ടാട്ടോ. നല്ല ഉഷാറായിക്കണം. ഇങ്ങനെ ആവി കയറ്റി വെച്ച നല്ല പുട്ടായി ഇങ്ങനെ വരും കേട്ടോ. നല്ല സോഫ്റ്റ് പുട്ടേക്കാരം. അപ്പോൾ മട്ടരീൻ്റെ പുട്ടാണ് കേട്ടോ. അങ്ങനെ ചോറ് ഊറ്റലും കഴിഞ്ഞ് ചോറ് പാത്രത്തിലാക്കി. സമയം നോക്കുകയാണെങ്കിൽ ഇത് ആറ് അൻപതായിക്കുണ്ട്. ഇനി വേഗം ഒന്ന് മുറ്റടിച്ച് വാരി കുളിക്കാൻ വേണ്ടിയിട്ട് മണ്ടട്ടെ കേട്ടോ. ഇതും കൂടി കഴിഞ്ഞാൽ പിന്നെ നമ്മളാക്കം പോലെയാണ്. നമ്മൾ കിളി പാറിയ ഒരു ചേലിലേക്കാരം. പിന്നെ കുളി കഴിഞ്ഞിട്ടില്ല നമ്മളെ പരിപാടികൾ കേട്ടോ. ആക്കം പോലെ കാരണം അതുവരെ നമ്മൾ ഭയങ്കര ഉസാറേക്കാരം, എവിടെ ഇല്ലാത്തൊരു ഉസാറേക്കാരം ഉണ്ടാകുക. അപ്പോൾ ഈ ഒരു മുറ്റടിച്ചവരും ബാത്റൂമൊക്കെ ഒന്ന് കഴുകലും കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേഗം പുഴയ്ക്ക് കുളിക്കാൻ പോകും. അങ്ങനെ പുഴയത്തെ ഒരു മുങ്ങിക്കുളിയും കൂടിയാണ് കഴിയുമ്പോൾ ഉസാറാവട്ടെ. ഞാൻ എന്തൊക്കെയോ ഒരു ഫ്രഷ് ആവട്ടെ, നല്ല ഉസാറായി സന്തോഷം ഉണ്ടോ ഈ പുഴയിൽ നിന്ന് കുളിക്കുക അറിയുമ്പോൾ. കുറേ ആൾക്കാരോട് വർത്താനൊക്കെ പറയുക, ചെറിയ കളിയൊക്കെ ആയിട്ട് കുറ്റം കുറവും കുന്നായ്മയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ കുളിക്കും. പിന്നെ പേപ്പറുകാരന് ഇതാക്കണ അവിടെ പേപ്പർ ഇട്ട് പോയിന്ന്. അപ്പോൾ അതൊന്നും മറച്ചു നോക്കാനുള്ള നേരം ഈ ഒരു നേരത്തില്ല കേട്ടോ. ഈ ഒരു നേരം പറയുന്നത് ഭയങ്കര ബേജാറുള്ളൊരു നേരം തന്നെയാണ്. അപ്പോൾ തിരുമ്പാനും തന്നെ കുറേ ഒന്നുമില്ല, അതാ ഒരു ബക്കറ്റിനൊരു തീരുമാനമുണ്ട് കേട്ടോ. അതിപ്പോൾ തിരുമ്പി അങ്ങോട്ട് വരും. അങ്ങനെ അതാ വർത്താനം കൂട്ടം തിരുമ്പലും കുളിയും അതേ കുന്തും കുന്നായ്മയൊക്കെ പറഞ്ഞ് ഇതാക്കണ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ അപ്പോഴത്തേന് ഇതാ ഒരുവിധ ആൾക്കാരൊക്കെ ഇവിടുന്ന് പോയിക്കണ്. അപ്പോൾ കുഞ്ഞാറ്റ അതാക്കണ നല്ല കുളിച്ചിന്ന് നേരത്തെ കാലത്ത് കുളിച്ചിക്കണ് കേട്ടോ. അന്ന് കുളിച്ച് ഇതാക്കണ മേക്കപ്പ് ചെയ്യുന്നുണ്ട് അവിടെ. മൂപ്പരും തന്നെ പല്ലൊക്കെ തേച്ച് പേപ്പറൊക്കെ വായിച്ച് ഉസാറായിട്ട് അങ്ങോട്ട് കുത്തിരിക്കുകയാണ്. ഇനി പണിക്ക് പോകാനുള്ള ഒരു വേവും ചൂടിലാണ് മൂപ്പര് കുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനൊന്ന് ചായ കുടിക്കട്ടെ, നേരത്തെ കാലത്ത് ചായ കുടിക്കാൻ തുടങ്ങാമെന്ന്. ഓരോരോ തീരുമാനങ്ങളാണല്ലോ. അപ്പോൾ ഇന്ന് നേരത്തെ കാലത്ത് ചായയൊക്കെ കുടിച്ച് മൂപ്പർക്കും ചായ കൊടുത്ത് അത് ആ പാത്രത്തിലൊക്കെ ആക്കിയിട്ട് മൂപ്പര് പണിക്ക് പോയിക്കണം കേട്ടോ. ഇപ്പോൾ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ തന്നെയാണ് വരുള്ളൂ. അപ്പോത്തിനൊക്കെ ആക്കി ഒഴിച്ചാൽ മതിയല്ലോ. അതിൻ്റെ ഇടയിലത് കണ്ണ് നീച്ച് പല്ലൊക്കെ തേച്ചിട്ട് അങ്ങനെ കുളിച്ച് അങ്ങനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നടക്കുന്നുണ്ട് ഓനും. അപ്പം ഇവിടെ ഇതാക്കണം ഭയങ്കര മേക്കപ്പാണ്, കുറേ നേരമായി തുടങ്ങിയിട്ട് കേട്ടോ. പിന്നെ കണ്ണാടിയും പൊട്ടും കിട്ടിയാൽ പിന്നെ പെൺകുട്ടികൾ ഇങ്ങനെ തന്നെയാണല്ലോ, എന്തിനു പറയണം, ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം അങ്ങനെ ഓളെ ഒരു പോക്കും കഴിഞ്ഞ് ഒരുവിധ പരിപാടിയായി കഴിഞ്ഞപ്പോൾ ഞാനും തന്നെ കുറച്ച് നേരം ഇങ്ങനെ കുത്തിർന്നിട്ടാ. അപ്പോൾ ഇവിടെ വന്ന് ഇങ്ങനെ നിന്നപ്പോഴാണ് ഈ ചെക്കൻ എൻ്റെ അടുത്ത് കൂടാണ് നടക്കണത്. ഈ ചെക്കന് പിന്നെ ഇതാ ഈ അടുക്കള പുറം വിട്ടാണ്ട് കണ്ട് പോകൂല കേട്ടോ. ഓൻ അങ്ങനെയാണ്, ഓനിങ്ങനെ ഒരാളനൊക്കെ ഉണ്ടായാൽ അവിടെ തന്നെ ഇക്കാരം ഓന്. അപ്പോൾ ഓന് കുറച്ച് പച്ചരിയൊക്കെ ഇട്ട് കൊടുത്ത് അതിൻ്റെ ഇടയിലാണ് ഇതാക്കണത്. മറ്റേ രണ്ടാളും കൂടിയാണ് വന്നിക്കണ്.
ഇത് പിന്നെ പൊരുന്ത് കിടക്കുന്ന രണ്ട് ടീമാട്ടെ. ഏതോ കാലം മുതൽ കിടക്കൽ തുടങ്ങിയിരിക്കണം. അപ്പോൾ വേറെ കോഴികൾ വന്ന് മുട്ടയിടും, അതിന് പിന്നെ ഓല് കിടക്കും. അങ്ങനെ രണ്ട് മാസമായി തോന്നുമ്പോൾ ഇങ്ങനെ കിടക്കുക തന്നെ കിടക്കുക തന്നെ. ഞാനിട്ട് നീപ്പിക്കാനും പോയില്ല, ഓലത് കഴിയുമ്പോൾ നീക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നിൽക്കലാണ്. ഈ പുള്ളിക്കോഴിയൊക്കെ രണ്ട് കൊല്ലം രണ്ട് മാസമായി തോന്നുന്നു കിടക്കൽ തുടങ്ങിയിട്ട്. സാധാരണ ഒരു കോഴി കിടക്കാന്ന് ഇരുപത്തെട്ട് ദിവസമാണ് മുട്ട മുട്ടക്ക് അട പൊരുന്തി കിടക്കാന്ന് പറയുന്നത് കേട്ടിക്കണ്. അപ്പോൾ ഇതിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞിരിക്കണ് കേട്ടോ. അതിങ്ങനെ കടന്ന് കടന്ന് ആ ഒരു മുട്ട കിടന്ന് ചീഞ്ഞ് ആകപ്പാടെ പോയതാന്ന് തോന്നുന്നു. എന്നാലും മുപ്പത്തിയാറ് അവിടെ തന്നെ കിടക്കന്നെയാണ്. അപ്പോൾ അവിടെ കടന്നോട്ടേന്ന് വെച്ച് ഇപ്പോൾ കോഴികളൊന്നും ഇല്ല കേട്ടോ. കോഴികളൊക്കെ ചത്തും പന്നി പിടിച്ചു അങ്ങനെ പോയിക്കണ്. പിന്നെ ആ തള്ള പുള്ളിക്കോയിൻ്റെ കുട്ടികളാണ് കേട്ടോ ഇവിടെ ഉള്ളതൊക്കെ. എല്ലാവരും ആ ഒരു തള്ള പുള്ളിക്കോയിൻ്റെ കുട്ടികളാണ്. ആ ഒരു കുട്ടികളാണ് കേട്ടോ ഇങ്ങനെ വലുതായി. ഇപ്പോൾ ഏതായാലും കുട്ടികൾ മക്കളൊന്നുമില്ല. കാക്കയെ പരുന്ത് അതേമാതിരി കേരളാടി പന്നി ഇവരെല്ലാവരും കൂടി ഉണ്ടായിട്ട് കീരി വരെ ഉണ്ട് കേട്ടോ ഇവിടെ ആൾക്കാർ. ഇനി എണ്ണ തേക്കാനാന്ന് തോന്നുന്നു കീരി വരെ വന്നിക്കണ് ഇപ്പം. അപ്പോൾ ഓലൊക്കെ പിടിച്ചിട്ടാന്ന് തോന്നുന്നു ഇവിടെ മക്കളും കുട്ടികളൊന്നും ഇല്ല കേട്ടോ. അപ്പം കോഴി കുട്ടികളേ ഇല്ലാതായി. ഞാൻ തന്നെ വെച്ച് കൊടുക്കാൻ ഭയങ്കര മടിയായി. ഇവർ വിരിയിക്കാതെ നിന്നിട്ട് വെച്ചെടുത്തിട്ട് കാര്യമില്ലല്ലോ. ഇനിയിപ്പോൾ ധാരക്കാത്തപ്പോൾ അവിടെ കുത്തിരിക്കണേന്ന് ചോദിച്ചാൽ ആരും ഇങ്ങ് വരാനും പോകാനൊന്നുമില്ല. ഞാൻ തന്നെ നീച്ചാണ്ട് വേഗം പാത്രമൊക്കെ ഒന്ന് കഴുകട്ടെ. ചായ കുടിച്ച പാത്രങ്ങളൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ എന്ന് വിചാരിച്ച് വേഗം ഒന്ന് പാത്രം കഴുകുകയാണ്. പിന്നെ കറി ഇതാ ഇപ്പോൾ വെക്കണില്ല. ഒരു ഒരു മണി പന്ത്രണ്ടര ഒരു മണിയാകുമ്പോഴത്തേനും കറി വെച്ചാലും മതി. അപ്പോഴത്തേനാണ് നമ്മളെ മൂപ്പര് ചോറ് തിന്നാൻ വരുമല്ലോ. അപ്പോൾ അതിന് വെക്കാലോ വിചാരിച്ചിട്ട് അങ്ങനെ മടിച്ചങ്ങ് നിൽക്കുക കേട്ടോ. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ആകപ്പാടെ ശോകം മൂകമാണ് കേട്ടോ. കാലാവസ്ഥയും അങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു ഉറങ്ങിയൊരു കാലാവസ്ഥയാട്ടോ. ഇങ്ങനെ ഉറക്കം വരുന്നൊരു ഫീലിംഗാണ് രാവിലെ തന്നെ ഉണ്ടാകുക. അപ്പോൾ മക്കളും കൂടിയും പോയി പിന്നെ ആരുമില്ല, ഒച്ചയും വിളിയിടാനോ ആരും ഇല്ലാത്തൊരവസ്ഥ വരുമ്പോൾ തന്നെ ഉറക്കം വരൂലേ. അപ്പോൾ ആ ഒരു ഉറക്കത്തിൽ നിന്ന് അങ്ങോട്ട് നീച്ചാണ്ട് ഉറങ്ങണ്ടാന്ന് വിചാരിച്ചിട്ട് വേഗം ഒന്ന് അടിച്ചു വാരി പാത്രമൊക്കെ കഴുകട്ടെ. അപ്പോൾ അടിച്ചു വാരി ഞാൻ കുറച്ചവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇന്നിപ്പോൾ ഏതായാലും തുടക്കണില്ല കേട്ടോ. വലിയ ചളിയൊന്നും ആയിട്ടില്ല. പൊടിയൊക്കെ നല്ല ഇഷ്ടം പോലെ ഉണ്ട്. എന്നാലും ഇപ്പം ഇന്ന് തുടക്കണില്ല. ഇന്ന് തുടക്കാൻ ഭയങ്കര മടിക്ക്. അപ്പോൾ ഇനി നാളെ തുടക്കാമെന്ന് വിചാരിച്ച് അപ്പം ഇനി ഇത്തിരി പാത്രം കഴുകാണ്ട് ഈ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഞാൻ പാത്രം കഴുകിയതാണ്. പിന്നെ ദോശ ഇതാക്കണ ഒരു മൂന്നാലെണ്ണം കൂടി ഉണ്ട്. പിന്നെ കറി ഉണ്ട്. അത് പിന്നെ സ്കൂളിലിട്ട് വരുമ്പോഴേക്കിനും ഓൽക്ക് തിന്നാൻ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു പരിപാടി അങ്ങനെ കഴിഞ്ഞ് പിന്നെ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് സൂപ്പറായില്ലേ അടുക്കള. എന്നോ എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ നിൽക്കണല്ലേ, അത് നടക്കണ ഒരു കേസല്ലേനും. അവതാക്കണ ആ ഒരു പരിപാടി ഇങ്ങനെ കഴിഞ്ഞ് സമാധാനത്തോട് കുതിരി ഇനി അവിടെ എവിടെയെങ്കിലും പോയി കുത്തിരിക്കട്ടെ എന്ന് വിചാരിക്കുകയെന്ന്. അപ്പോൾ കറി ഉണ്ടാക്കാന്ന് ചോദിച്ചാൽ ചേമ്പുണ്ട് അവിടെ, പിന്നെ ഉള്ളിയും തക്കാളിയും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നുള്ളിപ്പൊറുക്കി വെക്കാമല്ലോ. കുറച്ച് കഴിഞ്ഞിട്ട് വേണം എന്തെങ്കിലും നുള്ളിപ്പൊറുക്കി വെക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ അടിച്ചു വാരൽ കഴിഞ്ഞ് ഒന്ന് തട്ടിക്കോട്ടലും അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് സമയം നോക്കുകയാണെങ്കിൽ ഇതാക്കണ് പത്ത് മണി ആകണ്. ഇനിയിപ്പോൾ ഇതാക്കണ എന്തോ പോയ അണ്ണാനെ പോലെ അങ്ങനെ കുത്തിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ എന്താണ് ഇപ്പോൾ പരിപാടി എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുത്തിരിക്കലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല കാലാവസ്ഥ എന്തൊക്കെയോ പോലെയാണ്, ഒരുമാതിരി കാലാവസ്ഥ. മഴ ഒരു ചെറുതായിട്ടൊന്ന് ചാറിയുന്നുണ്ട്. നമ്മൾ പുഴയിൽ നിന്നപ്പോൾ ചെറുതായിട്ടൊന്ന് ചാറിയുന്നു, അപ്പം തന്നെ പോയി. ആ ഒരു മഴ പെയ്യണ ആ ഒരു ഫീലിംഗ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ഉറക്കം വരുന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലോ. ഇങ്ങനെ ആകുമ്പോൾ തന്നെ നമുക്ക് എന്തൊക്കെയോ ഒരു ദുഃഖം വരലുമുണ്ടല്ലോ അല്ലേ. അപ്പോൾ അതാ ആകാശത്തൊക്കെ ഒരു മൂടി കെട്ടിയൊരവസ്ഥ. നിങ്ങളെ നാട്ടിൽ കൂടെയൊക്കെ ഇങ്ങനെ തന്നെയാണോ? മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടോ? അപ്പോൾ മഴ ഉണ്ടാവും എന്ന് പേപ്പറിലുണ്ട് പറയുന്നത്. ചിലപ്പോൾ ഓല് പറയണ ആ ഒരു ഇതിലൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഉറങ്ങി തൂങ്ങി നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ, നമുക്ക് എടുക്കേണ്ട പണി നമ്മൾ തന്നെ എടുക്കും വേണമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം ഒന്ന് മെഷീനിൽ ഓടിച്ചാടിയാണ് ചെല്ലട്ടെ എന്ന്. അപ്പോൾ എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഇതാക്കണ നമ്മൾ ചാനലിൽ ഇതാക്കണ നല്ല ഉഷാറും വീഡിയോ ഒക്കെ ഇടുന്നുണ്ടല്ലോ, അതേ ഒരു ഉത്സാഹത്തോടെ കൂടിയാണ് ഞാൻ നമ്മളെ കേക്ക് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ആർക്ക് ഉണ്ടാക്കി കൊടുത്തില്ല, നമുക്ക് തന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം കാര്യങ്ങളാണ്. അത് ഉണ്ടാക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു മനസ്സിന് എന്തൊക്കെയൊരു സമാധാനമൊക്കെയാണല്ലോ. ആ ഒരു സമാധാനം പിന്നെ കിട്ടണത് നമ്മൾ മെഷീൻ അടിക്കുമ്പോഴാണ്, അതായത് ടൈലറിങ്ങുമ്മലാണ് ആ ഒരു സമാധാനം പിന്നെ കിട്ടണത്. അപ്പോൾ ഈ ഒരു മൂന്ന് പരിപാടികളാണ് എന്നെ ഇപ്പം മുന്നോട്ട് ഇങ്ങനെ കൊണ്ടുപോകണത്. എനിക്ക് ഇതാക്കണ ഒരു പത്ത് റുപ്യയ്ക്ക് ഒരു പോക്കറ്റ് മണി ആയിട്ട് എന്തെങ്കിലും മക്കൾക്ക് എന്തെങ്കിലും വാങ്ങി കൊടുക്കാനാണെങ്കിലും എൻ്റെ കയ്യിൽ എന്തെങ്കിലും പൈസ ഉണ്ടാക്കണമെങ്കിൽ ഇതാ ഇതുമ്മ തന്നെ ഇരിക്കണം കേട്ടോ. ഒന്നെങ്കിൽ നമുക്ക് ഇതാക്കണ നമ്മളെ ഉഷാറായിട്ട് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണം. പിന്നെ നമുക്ക് കേക്ക് ഇതാക്കണ ഓർഡർ കിട്ടുമ്പം ആർക്കെങ്കിലൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അതേമാതിരി തന്നെ തയ്യൽ കേട്ടോ. ഇത് മൂന്നുമാണ് എൻ്റെ ഒരു കയ്യിലുള്ള ഒരു സമ്പാദ്യം എന്ന് പറയുന്നത്, ഇത് മാത്രമാണ്. അപ്പോൾ ഇതുമ്മൽ ഇതാക്കണ എന്തെങ്കിലും ഒരു പത്ത് റുപ്യ ഉണ്ടാക്കണം. ഇതുമ്മന്ന് മൂന്നുമ്മന്നെങ്കിലും പത്ത് റുപ്യ നമുക്കിങ്ങനെ കൊട്ടാരം കെട്ടാനുള്ള സംഗതി ഒന്നും വേണ്ടിയില്ലെങ്കിലും നമ്മളൊരു വട്ടച്ചെലവിന് ഇതുമ്മന്ന് കിട്ടുമല്ലോ എന്നുള്ളൊരു സമാധാനമാണ്. അപ്പോൾ ഇതിനെപ്പറ്റി കുറച്ചും കൂടി അങ്ങോട്ട് പഠിക്കാനുണ്ട്. ഈ ഇരുപത്തിനാല് എന്ന് പറയുന്നത് കുറച്ചും കൂടി ഒരു ഹാർഡ് വർക്കായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളൊരു പൂതിയുണ്ട്. അപ്പോൾ അതിന് ഇതാക്കണ ഇങ്ങനെ മല്ലിക്കെട്ടിങ്ങോണ്ട് നിൽക്കുക കേട്ടോ. തുടക്കത്തിൽ തന്നെ നന്നായാലല്ലേ കൊടുക്കുക നന്നായി എന്ന് പറയുള്ളൂ. അപ്പോൾ കഴിഞ്ഞ കൊല്ലം എല്ലാവർക്കും എങ്ങനെ ഉണ്ട് എന്നാ ഒന്ന് പറയുമോ? കഴിഞ്ഞ കൊല്ലം എങ്ങനെ ഉണ്ട്? എനിക്ക് നല്ല ഒരു തിരക്കേടില്ലാത്തൊരു കൊല്ലം തന്നെയാണ് കേട്ടോ. വലിയ നഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, എന്നാലും തിരക്കേടില്ലാത്തൊരു കൊല്ലം തന്നെയായിരുന്നു. നമുക്ക് യൂട്യൂബിൽ നിന്ന് പൈസ ഒക്കെ കിട്ടിയ ഒരു കൊല്ലം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു കൊല്ലം തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നുള്ളത്. അപ്പോൾ ഇനി ഇരുപത്തി നാലാണ് ഏകദേശം അങ്ങനെയൊക്കെ ആവട്ടെ എന്ന് ഞാൻ എല്ലാവർക്കും പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാക്കണ ഇതുമ്മ ഇരുന്നിക്കണത് വേറെ ഒന്നിനല്ല, മൂന്ന് ബ്ലൗസ് ഞാൻ ഇന്നലെ വൈകുന്നേരം വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ നൂല് ഞാൻ ഉണ്ടോ ഇല്ലേന്ന് നോക്കിയിട്ടില്ലേന്ന് ഏതായാലും ഞാൻ ഒന്നാണ്ട് വെട്ടിയപ്പം ഒക്കെ വണ്ണം വെട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു വാക്കില്ലതാണ്. അപ്പോൾ ഏതായാലും ഒന്ന് വെട്ടുമ്പോൾ മേലെ ആ ഒരു അളവ് വെച്ചിട്ട് എല്ലാതും വെട്ടാലോ. അങ്ങനെ മൂന്ന് ബ്ലൗസ് ഇവിടെ വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നൂല് തപ്പി തെരഞ്ഞ് നോക്കിയപ്പോൾ ആ ഒരു നീലക്കാണ് കിട്ടിയത് കേട്ടോ. നല്ല ഉഷാറൊരു നീലല്ലേ, നല്ല രസമുള്ള ഒരു നീല കളർ, ഒരു ഉജാല കളർ ഉണ്ടല്ലോ അതാണ്ടത്. അപ്പോൾ അത് അടിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം ഇനി ബാക്കിയൊക്കെ നൂല് വാങ്ങിയിട്ട് ആക്കം പോലെ അടിച്ച് വെക്കാമല്ലോ. അപ്പോൾ വേഗം ഒന്ന് ബ്ലൗസ് അടിക്കട്ടെ കേട്ടോ. ഇത് കുറച്ചുകൂടി പ്രായമായത് ഒരു അമ്മച്ചീൻ്റെ കേട്ടോ ബ്ലൗസ്. അതുകൊണ്ട് തന്നെ ഒരു നല്ല രസമാണ് അത് അടിച്ച് കൊടുക്കാനായിട്ട്. ഇങ്ങനെ പഠിച്ചൊരു സംഗതി നമ്മൾ ഇതൊക്കെ അടിച്ച് കൊടുക്കുമ്പം എന്തോ ഒരു സന്തോഷം സമാധാനമൊക്കെയാണ്.
പിന്നെ വീട്ടിലിരുന്ന് അടിക്കണവരെ സ്ഥിതി അറിയാലല്ലേ, ഓല് കടം പറഞ്ഞ് അങ്ങോട്ട് പോകുക, തരട്ടടി എഴുതിക്കട്ടടി എന്ന് പറഞ്ഞിട്ടാണ് പോകുക എന്നല്ലാതെ. അപ്പോൾ അതിലും വലിയ ഇതൊന്നുമില്ല കേട്ടോ ഞമ്മക്ക്, അതിൽ വലിയൊരു ഇടങ്ങേറും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും തരാണ്ടല്ലോ, നമുക്ക് പോയി ചോദിക്കാമല്ലോ എന്നുള്ളൊരു ഇതിലാണ് ഞാൻ നിൽക്കണത്. അപ്പോൾ എന്താ ഇപ്പോൾ ഒരു ലൈറ്റ് കത്തിക്കുന്ന പരിപാടി ചോദിച്ചാൽ ഇത് ഞാൻ ടോർച്ചുമ്മന്ന് നിർത്തതാണ് കേട്ടോ. ഒരു എൽ ഇ ഡി ബൾബ് പോലത്തെ ഒരു ബൾബും. അപ്പോൾ ആ ഒരു ബൾബും കുറച്ച് മൂന്ന് ബാറ്ററി ഉണ്ട്, കുഞ്ഞ് ബാറ്ററി ഉണ്ട് കേട്ടോ, അതുണ്ട്. അപ്പോൾ അത് ഈ ഒരു മെഷീൻ്റെ ഇവിടെ ഒന്ന് ഘടിപ്പിക്കാനുള്ളൊരു പരിപാടിയിലാണ് ഞാൻ. പശ എങ്ങാനും ഇട്ടിട്ട് ഒട്ടിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തിനാന്ന് ചോദിച്ചാൽ ഈ ഒരു സൂചീൻ്റെ നേരെ ഒരു ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മളെ ബൾബാണെങ്കിൽ നമ്മളെ തൽക്കാൻ പുറത്താണുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ കണ്ണ് കാണില്ല കേട്ടോ ആ ഒരു സൂചീൻ്റെ ആ ഒരു ഭാഗത്തിന്. രാത്രിയൊക്കെ അടിക്കുമ്പോൾ വലിയ കണ്ണൊന്നും കാണലുണ്ടില്ല. അപ്പോൾ ഞാൻ കുറേ ദിവസമായി ഇതിങ്ങനെ തപ്പിത്തെരഞ്ഞ് നോക്കണം. അപ്പോൾ കട്ടിലിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ, ചെറിയൊരു ടോർച്ചിൻ്റെ ഒരു കൈ ടോർച്ച് ചെയ്യുന്നത്. അപ്പോൾ അയിമ കുത്തി പൊട്ടിച്ചാണ്ട് അത് എടുത്തതാണ്. കുട്ടികളെ പോലെ ഉണ്ട്, കുട്ടികൾക്ക് വണ്ടി വാങ്ങി കൊടുക്കുമ്പോൾ കണ്ടില്ലേ അതിൻ്റെ പരിപ്പെടുത്ത് കയ്യിൽ തരുന്നത്, അതേമാതിരിക്ക് അതേതായാലും ഞാൻ പരിപ്പെടുത്തിക്കണ്. അപ്പോൾ അതൊന്ന് ഒട്ടിക്കാനുള്ള പരിപാടിയാണ്. അവിടെ വെച്ചാൽ നല്ല സുഖമാണല്ലോ ഈ ഒരു മെഷീൻ്റെ ആ ഒരു സൂചിൻ്റെ അവിടേക്കൊരു കണ്ണ് നല്ല പോലെ ഒന്ന് കാണും. പൊതുവേ നമുക്ക് കണ്ണിന് കാഴ്ച ഇത്തിരി കുറവാണ് കേട്ടോ, നമ്മൾ കണ്ണട വെക്കുന്ന ആൾ തന്നെയാണ്. അതുകൊണ്ടും തന്നെ ഇതാ ഫോണിക്ക് നോക്കാനും ടി വിക്ക് നോക്കാനും പേപ്പർ വായിക്കാനൊക്കെ നമുക്ക് കണ്ണാണ് കേട്ടോ. വയസ്സായി എന്ന് അങ്ങനെയല്ല കേട്ടോ, പണ്ട് മുതലേ വെക്കൽ തുടങ്ങിയത് ഒരു അഞ്ചാം ക്ലാസ് മുതലേ ഞാൻ കണ്ണട വെക്കണത് തുടങ്ങിയതാണ്. അന്നൊക്കെ ഇത് സ്ഥിരം വെച്ചെങ്കിൽ എന്നോ എടുത്ത് മാറ്റി വെക്കേണ്ട ഒരവസ്ഥ വന്നു കേട്ടോ. അപ്പോൾ സ്ഥിരം വെക്കാത്തതുകൊണ്ടാണ് എപ്പോഴും എപ്പോഴും ഇതാക്കണേ ഇങ്ങനെ കണ്ണട ഇങ്ങനെ വാങ്ങിക്കൊണ്ട് നിൽക്കണത്. അപ്പോൾ നമ്മളെ മൂപ്പര് പെണ്ണ് കണക്കന്നൊക്കെ വന്നപ്പോൾ ഞാൻ ആ ഒരു സീസണിലൊക്കെ ഒരു വട്ടക്കണ്ണാടി കേട്ടോ വെച്ചിരുന്നു. ഒരു വട്ടം, പണ്ടത്തെ ഒരു വട്ടക്കണ്ണാട ഉണ്ടല്ലോ. അപ്പോൾ നമ്മളെ ബഷീറിൻ്റെ മുഹമ്മദ് ബഷീറിൻ്റെ ഒക്കെ പോലെ തന്നെ ഒരു കണ്ണാടിയാണ് വെച്ചിരുന്നത്. അപ്പോൾ മൂപ്പര് പിന്നെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കണ്ണടയ്ക്ക് നല്ല ഇഷ്ടമായിരുന്നു, നല്ല രസമായിരുന്നു എൻ്റെ മുഖത്ത് കണ്ണാട എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ആ ഒരു കണ്ണാട പിന്നെ അങ്ങനെ മാറ്റിയിട്ട് ഞാൻ വേറെ ഒരു കണ്ണാട വാങ്ങിക്കണ് കേട്ടോ. ആ ഒരു പറച്ചിൽ കേട്ടപ്പോൾ തന്നെ ഞാൻ അങ്ങനെ വാങ്ങിയതായിരുന്നു. അപ്പോൾ മൂപ്പർക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ, ഞാൻ കണ്ണാട ഇടുന്നത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാനിത് കണ്ണിന് സൂക്കേടായിട്ടാണ് വെക്കണത്, മൂപ്പരെ വിചാരം നല്ല സ്റ്റൈലിനാണെന്നാണ്. അപ്പം അങ്ങനെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞു പോയില്ലേ, പഴയ പഴയ കാര്യത്തിലേക്ക് കടന്നു പോയോ എന്നൊരു കടന്നാക്രമിച്ചെന്ന് കയറിയോ എന്നൊരു സംശയമുണ്ടല്ലേ. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും കേട്ടോ. ഒരാളിങ്ങനെ മക്കളോട് വർത്താനം പറയാനുണ്ടായാൽ എന്തെന്താ പറയേണ്ടി വെച്ചിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെയാണ് ആ ഒരു കഥ ഉള്ളത്. ആ കണ്ണാടൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പിന്നെ അതിനെ കടിപ്പിച്ചാണ്ട് ഇങ്ങനെ അതിന് കോർത്തണൊക്കെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ജീവിതം പറയുന്നത് ഇതാക്കണ ഒരു ഇതേപോലെയാണല്ലോ, ഒരു കോർത്ത് കോർത്ത് ഇങ്ങനെ പോവുകയാണല്ലോ അല്ലേ. ബന്ധങ്ങളാണെങ്കിലും ഇങ്ങനെയാണ്, പൊട്ടിയാൽ പൊട്ടിയ പോലെ തന്നെ പിന്നെയാണ് കോർക്കാൻ ഭയങ്കര ഗതികേടേക്കാരം. അപ്പോൾ ആ ഒരു കോർത്ത രീതിക്ക് തന്നെ ഇട്ടാണ്ട് അടിക്കുകയാണെങ്കിൽ ഉഷാറേക്കാരം കേട്ടോ. പിന്നെ പിന്നെ പൊട്ടിച്ചിട്ട് കോർക്കുകയാണെങ്കിൽ ഇപ്പം എങ്ങനെയാണ് വേച്ച് കെട്ടിയാൽ മുഴച്ചേക്കും പറയുന്നത് കേട്ടിട്ടില്ലേ, അങ്ങനെയാണ് ഓരോരോ ബന്ധങ്ങളും ഉള്ളത്. അപ്പം എൻ്റെ ഇതാ തത്വങ്ങളും പുരാണങ്ങളൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് ബോറടിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ട, ബോറടിക്കാനായിട്ട് കൂടുതലായിട്ട് ബന്ധങ്ങളെക്കുറിച്ചും അങ്ങനത്തെ ഒന്നും ഞാൻ പറയണില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതൊന്നും കേൾക്കാനും കാണാനും എല്ലാ പൂതിയും എനിക്കറിയാം. അപ്പോൾ നമ്മളെ ബ്ലൗസ് ഇതാങ്ങനെ അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്, ഒരു പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മളിതാ മെഷീൻമൊക്കെ ഇരിക്കുള്ളൂ. അതൊരു സമാധാനമാണ് കേട്ടോ. ഒന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് മെഷീൻമൊക്കെ ഇരുന്നാൽ ഏതൊരു പണി എടുക്കുകയാണെങ്കിലും ആ ഒരു പ്രാർത്ഥന നല്ലതാണല്ലോ, ഒരു വിശ്വാസം അതല്ലേ എല്ലാം.
അപ്പോൾ ഒരു പ്രാർത്ഥന കഴിഞ്ഞിട്ട് പിന്നെ മെഷീൻ ഇരുന്ന് പിന്നെ ആ ഒരു ബ്ലൗസ് കൂട്ടി കൈയൊക്കെ കൂട്ടി കഴിഞ്ഞേരെയാണ് പിന്നെ ഒരു കറി ഉണ്ടാക്കിയത്. കറി പറയുകയാണെങ്കിൽ രണ്ട് വെണ്ടയ്ക്കും ഒരു തക്കാളിയും കിഴങ്ങും അതൊക്കെ തന്നെ ഇട്ടൊരു സാമ്പാർ പോലത്തെ ഒരു കറി. അപ്പോൾ തന്നെ നമ്മളെ മൂപ്പരിതാ ചോറ് നമന്ന് അങ്ങനെ ചോറും കറിയും രാവിലത്തെ കടലക്കറിയുണ്ട്, ഉപ്പേരിയുണ്ട്, പപ്പടമുണ്ട്, അച്ചാറുണ്ട്, അങ്ങനെ ഒരുവിധ പരിപാടികളൊക്കെ ഇതാക്കണ മേശമ്മലെത്തിക്കണം കേട്ടോ. ഇപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ ഒരു മണി ഒന്നേകാലായിക്കണം കേട്ടോ. അപ്പോൾ ചോറ് ഞാനും കൂടി തിന്നട്ടെ. ഇത്രയൊക്കെ തന്നെ ഉള്ള നമ്മളെ വീഡിയോ. സാധാരണക്കാരിയായ എൻ്റെ ഒരു ദിവസം ഇങ്ങനെയൊക്കെ തന്നെയാണ് കഴിഞ്ഞു പോണത്. അപ്പോൾ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Bye bye.